കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി ഇരുപത്, സൂറത്തുൽ അൻഫാൽ ആയത്തുകൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ, പേജ് നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة واعلموا أن الله شديد العقاب. واذكروا إذ أنتم قليل مستضعفون في الأرض تخافون تخافون أن يتخطفكم الناس فآواكم وأيدكم وأيدكم بنصره ورزقكم من الطيبات لعلكم تشكرون. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا وتخونوا أماناتكم وأنتم تعلمون. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم. يا أيها الذين آمنوا إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. وإذ يمكر بك الذين كفروا ليثبتوك أو يقتلوك أو يخرجوك ويمكرون ويمكر الله والله خير الماكرين. وإذا تتلى عليهم آياتنا قالوا قد سمعنا لو نشاء لقلنا مثل هذا إن هذا إن هذا إلا أساطير الأولين. وإذ قالوا اللهم إن كان هذا هو الحق من عندك فأمطر علينا حجارة من السماء أو ائتنا بعذاب أليم. وما كان الله ليعذبهم وأنت فيهم وما كان الله معذبهم وهم يستغفرون.
وما لهم ألا يعذبهم الله وهم يصدون وهم يصدون عن المسجد الحرام وما كانوا أولياءه إن أولياؤه إلا المتقون ولكن أكثرهم لا يعلمون. وما كان صلاتهم عند البيت إلا مكاء وتصدية فذوقوا العذاب بما كنتم تكفرون. إن الذين كفروا ينفقون أموالهم ليصدوا ليصدوا عن سبيل الله فسينفقونها ثم تكون عليهم حسرة ثم يغلبون والذين كفروا إلى جهنم يحشرون. ليميز الله الخبيث من الطيب ويجعل الخبيث ويجعل الخبيث بعضه على بعض فيركمه جميعا فيجعله في جهنم أولئك هم الخاسرون. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി ഇരുപത്തി ഒന്ന്, സൂറത്തുൽ അൻഫാൽ ആയത്ത് ഇരുപത്തിയഞ്ച്, പേജ് നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്. വത്തഖൂ ഫിത്നത്തൻ, ഒരു പരീക്ഷണത്തെ, കുഴപ്പത്തെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ലാ തുസീബന്നല്ലദീന വലമൂ മിൻകും ഖാസ്സ, നിങ്ങളിൽ നിന്ന് അക്രമം പ്രവർത്തിച്ചവരെ മാത്രമായിട്ടല്ല അത് ബാധിക്കുക. വഅലമൂ അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയമായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു എന്നും നിങ്ങൾ അറിയുക. പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഒരു സമൂഹത്തിൽ തിന്മ വ്യാപകമായി തീരുകയും അത് തടയപ്പെടാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള പരീക്ഷണവും ശിക്ഷയും അവരെ പൊതുവായി ബാധിക്കും. സൽക്കർമ്മികൾ ദുഷ്കർമ്മികൾ എന്ന വേർതിരിവുണ്ടാവുകയില്ല. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന സ്വഭാവം തീരെ നഷ്ടമായപ്പോഴാണ് പല സമുദായങ്ങളും നശിപ്പിക്കപ്പെട്ടത്. ഇത്തരം ഒരു ദുർഗതി വരുന്നതിനെ സൂക്ഷിക്കണമെന്നാണ് ഇവിടെ ഉണർത്തിയിരിക്കുന്നത്. ഒരു ഹദീസ്: അള്ളാഹുവിൻ്റെ നിയമാതിർത്തികൾ പാലിക്കുന്നവരുടെയും പാലിക്കാത്തവരുടെയും അവയിൽ മിനുക്കുനയം സ്വീകരിക്കുന്നവരുടെയും ഉപമ ഒരു കപ്പലിലെ യാത്രക്കാരെ പോലെയാകുന്നു. സൗകര്യങ്ങൾ കുറവായ അതിലെ അടിത്തട്ടാണ് ചിലർക്ക് കിട്ടിയത്, ചിലർക്ക് മുകളിലെ തട്ടും. അങ്ങനെ താഴെ തട്ടിലുള്ളവർ വെള്ളമെടുക്കാൻ മുകളിലുള്ളവരുടെ ഇടയിലേക്ക് വന്നു പോകുന്നത് അവർക്ക് സ്വൈരക്കേടായി. അപ്പോൾ ഇവർ പറഞ്ഞു, നാം നമ്മുടെ ഓഹരിയിൽ, അതായത് അടിത്തട്ടിൽ ഒരു ഓട്ടയുണ്ടാക്കി അതിലൂടെ വെള്ളമെടുക്കുക. അങ്ങനെ നമുക്ക് മുകളിലുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാം. ഈ അവസരത്തിൽ അവരെ അവരുടെ പാട്ടിന് വിട്ടാൽ കപ്പലുള്ളവരെല്ലാം നശിക്കും. അവരുടെ കൈക്ക് പിടിച്ചാൽ എല്ലാവരും രക്ഷപ്പെടുകയും ചെയ്യും. ബുഖാരി ഇരുപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന്, തിർമുദി ഇരുപത്തിയൊന്ന് എഴുപത്തി മൂന്ന്. ആയത്ത് ഇരുപത്തിയാറ്. വദ്കുറൂ ഇദ് അൻതും ഖലീലും മുസ്തളഅഫൂന ഫിൽ അർദ്. നിങ്ങൾ ഭൂമിയിൽ ദുർബലരായ കുറച്ചു പേരായിരുന്നപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ ഓർമ്മിക്കുവീൻ. തഖാഫൂന അൻ യതഖത്തഫകുമുന്നാസു, ജനങ്ങൾ നിങ്ങളെ റാഞ്ചിക്കളയുന്നതിനെ നിങ്ങൾ ഭയപ്പെട്ടിരുന്നു. ഫആവാക്കും, അപ്പോൾ നിങ്ങൾ അവ അപ്പോൾ അവൻ നിങ്ങൾക്ക് അഭയം നൽകി. വഅയ്യദകും ബിനസ്രിഹി, അവൻ്റെ സഹായം കൊണ്ട് അവൻ നിങ്ങളെ നിങ്ങൾക്ക് ശക്തി നൽകുകയും ചെയ്തു. വറസഖകും മിനത്ത്വയ്യിബാത്തി, വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകുകയും ചെയ്തു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാകാൻ വേണ്ടി. മുഹാജിറുകളായ സ്വഹാബികളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. മുമ്പ് നിങ്ങൾ മക്കയിലായിരുന്നപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുക. അന്ന് നിങ്ങൾ കുറച്ചാളുകളെ ഉണ്ടായിരുന്നുള്ളൂ, വളരെ ദുർബലരുമായിരുന്നു നിങ്ങൾ. നിങ്ങൾക്കവിടെ നിൽക്കപ്പൊറുതിയില്ലായിരുന്നു. എപ്പോഴെന്നില്ലാതെ ശത്രുക്കൾ നിങ്ങളുടെ കഥ കഴിക്കുന്നതിനെ ഭയന്നുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചത്. അങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് മദീനയിൽ അഭയം നൽകി. ദേശവാസികളെ നിങ്ങളുടെ സഹായികളാക്കി തീർത്തന്നു. അങ്ങനെ നിങ്ങളെ അവൻ സഹായിച്ചു. ഇന്ന് നിങ്ങൾക്കാരെയും പേടിക്കേണ്ടതില്ലാത്ത നില വന്നു. നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് ആഹാരമായി തന്നു. നിങ്ങൾ നന്ദിയുള്ളവരാകണം. ആയത്ത് ഇരുപത്തിയേഴ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ലാ തഖൂനുല്ലാഹ വർ റസൂല, അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത്. പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. വതഖൂനു അമാനാത്തിക്കും, നിങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ലംഘിക്കുകയും അരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നുവല്ലോ. ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലത്തെപ്പറ്റി ഒരഭിപ്രായം ഇങ്ങനെയാണ്. അബൂ ലുബാബ റളിയല്ലാഹു അൻഹു യഹൂദികളായ ബനൂ ഖുറൈള ഗോത്രക്കാരുമായി സ്നേഹത്തിലായിരുന്നു. അവരുടെ അക്രമവും വഞ്ചനയും പടയൊരുക്കവും നിമിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ നേരെ പുറപ്പെട്ടു. അവരുടെ കോട്ട വളഞ്ഞു. അങ്ങനെ അവർ സഅദ് ഇബ്നുൽ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മധ്യസ്ഥം സ്വീകരിക്കുവാൻ തയ്യാറായി. അപ്പോൾ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു സമ്മതിക്കരുത് എന്ന് ആംഗ്യം കാണിച്ചു. തൻ്റെ കഴുത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അവരുടെ കഴുത്തറുത്ത് കൊല്ലാനാണ് സഅദ് റളിയല്ലാഹു അൻഹു വിധിക്കുക എന്നർത്ഥം. ഇതിനെപ്പറ്റിയാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അബൂ ലുബാബ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ വഞ്ചിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കി. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഞാൻ മരിക്കുന്നതുവരെ അല്ലെങ്കിൽ എൻ്റെ തൗബ സ്വീകരിക്കപ്പെടുന്നതുവരെ ഞാൻ യാതൊന്നും തിന്നുകയോ കുടിക്കുകയോ ഇല്ല. ഇങ്ങനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹ് അദ്ദേഹം സ്വശരീരത്തെ പള്ളിയിലെ ഒരു തൂണിന്മേൽ കെട്ടിയിട്ടു. അങ്ങനെ യാതൊന്നും കീഴ്പോട്ടിറക്കാതെ ഏഴു ദിവസം കഴിഞ്ഞു. അദ്ദേഹം മോഹാലസ്യപ്പെട്ടു വീണു. കരുണാനിധിയായ അള്ളാഹു അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ കെട്ടഴിച്ചു വിട്ടു. അബൂലുബാബ റളിയല്ലാഹു അൻഹു ഈ കുറ്റം ചെയ്യാൻ കാരണം അദ്ദേഹത്തിൻ്റെ സ്വത്തും മക്കളും യഹൂദികളുടെ അധീനത്തിലായിരുന്നതാണെന്ന് കാണുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി ഇരുപത്തി രണ്ട്, സൂറത്തുൽ അൻഫാൽ ആയത്ത് ഇരുപത്തിയെട്ട്, പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. വഅലമു അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിശ്ചയമായും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും ഒരു പരീക്ഷണം തന്നെയാകുന്നു എന്നറിയുക. ധനത്തോടും മക്കളോടുമുള്ള കവിഞ്ഞ നിലയിലുള്ള സ്നേഹം നിങ്ങളുടെ പ്രകൃതിയാണല്ലോ. അതിന് നിമിത്തം സത്യവും നീതിയും വിട്ട് പ്രവർത്തിച്ചു പോകുവാനിടയുണ്ട്. ആരാണ് നീതിമാനും സൂക്ഷ്മത പാലിക്കുന്നവനുമെന്ന് ഇതും മുഖേന അള്ളാഹു പരീക്ഷിക്കുകയാണ്. പരീക്ഷണത്തിൽ ജയിച്ചവർക്ക് ഉയർന്ന പദവി കൊടുക്കുവാനുള്ള ഒരു നടപടിയാണിത്. അറിയാത്ത ഒരു കാര്യം അറിയാൻ വേണ്ടിയുള്ളതല്ല. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, നിശ്ചയമായും അള്ളാഹു ആകട്ടെ അവൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലമുണ്ട് എന്നും അറിയുക. ആയത്ത് ഇരുപത്തിയൊൻപത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുന്ന പക്ഷം നിങ്ങൾക്കൊരു വിവേചന ശക്തി അവൻ ഉണ്ടാക്കിത്തരും. അള്ളാഹുവിൻ്റെ തൃപ്തിയെ ലക്ഷ്യമാക്കി അവൻ്റെ കോപത്തെയും ശിക്ഷയെയും ഭയന്ന് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന പക്ഷം അള്ളാഹു വെറുക്കുന്ന കാര്യവും ഇഷ്ടപ്പെടുന്ന കാര്യവും വേർതിരിച്ചറിയുവാൻ കഴിവ് നൽകും. ജീവിതത്തിലെ സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ മണ്ഡലങ്ങളിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരും. ഈ മണ്ഡലങ്ങളിൽ വ്യക്തി എന്ന നിലയിലും കുടുംബത്തിലെയും സമൂഹത്തിലെയും ഒരംഗം എന്ന നിലയിലും അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ ശരിയായ വഴിയിലേക്ക് വെളിച്ചം നൽകുന്നത് ഈ സൂക്ഷ്മതയും ഭയഭക്തിയും ആയിരിക്കും. വയുകഫിർ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ പാപങ്ങൾ അവൻ മായ്ക്കുകയും വയഗ്ഫിർ ലക്കും, നിങ്ങൾക്കവൻ പുറത്തു തരികയും ചെയ്യുന്നതുമാകുന്നു. വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു മഹത്തായ ഔദാര്യത്തിൻ്റെ ഉടയവനാകുന്നു. പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അറിവ് കിട്ടിയതനുസരിച്ച് ഒരാൾ ജീവിക്കുന്ന പക്ഷം പുതിയ അറിവുകൾ അദ്ദേഹത്തിന് അള്ളാഹു നൽകുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. എങ്ങനെയെന്നാൽ അള്ളാഹുവിൻ്റെ വെറുപ്പിനെ സൂക്ഷിച്ചുകൊണ്ട് കിട്ടിയ അറിവനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്ന സ്വഭാവമുണ്ടായാൽ ഓരോ വിഷയത്തെപ്പറ്റിയും അന്വേഷിച്ചറിയുവാൻ ഉത്സാഹമുണ്ടാകും. ചോദിക്കും തോറും അറിവ് ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ വിഷയത്തിലും നല്ല ബോധപൂർവം പ്രവർത്തിക്കുവാൻ സാധ്യമാകും. ആയത്ത് മുപ്പത്. വഇദ് യംകുറു ബികല്ലദീന കഫറൂ, കാഫിറുകളായിട്ടുള്ളവർ നിന്നെ സംബന്ധിച്ച് തന്ത്രം ആലോചിക്കുന്ന സന്ദർഭം. ലിയുസ്ബിതൂക, നിന്നെ തടവിലാക്കാൻ വേണ്ടി. ഔ യഖ്തുലൂക, അല്ലെങ്കിൽ നിന്നെ കൊലപ്പെടുത്തുവാൻ. ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ നിന്നെ നാട് കടത്തുവാൻ. വയംകുറൂന വയംകുറുല്ലാഹ്, അവർ തന്ത്രം പ്രയോഗിക്കുന്നു, അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാകിരീൻ, തന്ത്രം പ്രയോഗിക്കുന്നവരിൽ അള്ളാഹുവാണ് ഏറ്റവും മെച്ചപ്പെട്ടവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കുവാൻ ഖുറൈശികൾ അവരുടെ സഭാ ഹാളിൽ യോഗം കൂടി. അപ്പോൾ അപരിചിതനായ ഒരു വയസ്സന്റെ വേഷത്തിൽ ഇബ്ലീസ് വന്ന് കയറി. വയസ്സന്റെ മധുരവാക്കുകൾ കേട്ട് അവർ അയാളെ യോഗത്തിൽ പങ്കെടുപ്പിച്ചു. യോഗം വയസ്സന്റെ അധ്യക്ഷതയിലായി. മൂന്ന് അഭിപ്രായങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. പിടിച്ചുകെട്ടി ഒരു സ്ഥലത്ത് ബന്ധിക്കുക, കൊലപ്പെടുത്തുക, നാട് കടത്തുക. ഇങ്ങനെ മൂന്ന് അഭിപ്രായങ്ങൾ. പിടിച്ചുകെട്ടിയാൽ കുടുംബക്കാരും മിത്രങ്ങളും കൂടി രക്ഷപ്പെടുത്തിക്കൂടായികയില്ല എന്ന കാരണം പറഞ്ഞ് ഒന്നാമത്തെ അഭിപ്രായം തള്ളപ്പെട്ടു. നാട് കടത്തിയാൽ വിദേശത്ത് ശക്തി സംഭരിച്ച് നമ്മുടെ നേരെ ആക്രമണത്തിന് വന്നേക്കുമെന്ന് പറഞ്ഞ് മൂന്നാമത്തെ അഭിപ്രായവും തള്ളപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമായ ബനു ഹാഷിമിന് പകരം വീട്ടാൻ സാധിക്കാ സാധിക്കാത്തവണ്ണം ഖുറൈശികളിൽപ്പെട്ട ഓരോ ശാഖകളിൽ നിന്നും ഓരോ യുവാവിനെ തെരഞ്ഞെടുക്കുവാനും ഒരൊറ്റ ആൾ വെട്ടുന്നത് പോലെ എല്ലാവരും കൂടി ഒരൊറ്റ വെട്ട് വെട്ടി കൊല്ലാനും തീരുമാനിക്കപ്പെട്ടു. ഇന്നവന്റെ വെട്ടുകൊണ്ടാണ് ജീവൻ പോയതെന്ന് പറയാൻ സാധിക്കരുത്. എല്ലാവരോടും കൂടി യുദ്ധം ചെയ്യാൻ ബനു ഹാഷിം കുടുംബത്തിന് കഴിവുണ്ടാകുകയില്ല. അപ്പോൾ നഷ്ടപരിഹാരം കൊടുത്താൽ മതിയാകും. അപ്രകാരം തീരുമാനമെടുത്ത് യോഗം പിരിഞ്ഞു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം നൽകി. ഹിജ്റ പുറപ്പെടുവാൻ കൽപ്പന കൊടുത്തു. ആ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കാറുള്ള വിരിപ്പിൽ പിതൃവ്യപുത്രനായ അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തി വീടിന് പുറത്തിറങ്ങി. വീട് വളഞ്ഞു നിൽക്കുന്ന ശത്രുക്കളുടെ ഇടയിൽ കൂടി അത്ഭുതകരമായ നിലയിൽ അവരറിയാതെ അള്ളാഹുവിൻ്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി സൗർ മലയിലെ ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. നേരം പുലർന്നപ്പോൾ തങ്ങൾക്ക് അമളി പറ്റിയതായി ശത്രുക്കൾക്ക് മനസ്സിലായി. നിരന്തരമായ അന്വേഷണത്തിനിടയിൽ അവർ ഗുഹാമുഖത്തും വന്നു. ഗുഹാമുഖം വരെ വന്ന് ചിലന്തി വലകെട്ടിയതും മറ്റും കണ്ട് അവർ മടങ്ങിപ്പോയി. മൂന്നാം ദിവസം അബ്ദുല്ലാഹിബ്നു അരീഖത്ത് എന്ന സമർത്ഥനായ ഒരു വഴികാട്ടിയോടൊപ്പം, അയാൾ ഒരു അമുസ്ലിമായിരുന്നു, മദീനയിലേക്ക് പുറപ്പെട്ടു. അള്ളാഹു തന്ത്രം പ്രയോഗിക്കുന്നു എന്ന് വെച്ചാൽ അവരുടെ തന്ത്രങ്ങളെല്ലാം അള്ളാഹു പൊളിക്കുകയും അവർ അറിയാത്ത നിലയിൽ അവരെ പിടിച്ച് ശിക്ഷിക്കുകയും ചെയ്യും എന്ന് സാരം. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്, സൂറത്തുൽ അൻഫാൽ ആയത്ത് മുപ്പത്തി ഒന്ന്, പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. വഇദാ തുത്ലാ അലൈഹിം ആയാതുന, നമ്മുടെ വചനങ്ങൾ അവർക്ക് ഓതിക്കൊടുക്കപ്പെട്ടാൽ, ഖാലൂ ഖദ് സമിഅനാ, അവർ പറയും നിശ്ചയമായും ഞങ്ങൾ കേട്ടിരിക്കുന്നു. ലൗ നശാഉ ലഖുൽനാ മിസ്ല ഹാദാ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പക്ഷം ഞങ്ങളും ഇതുപോലെ പറയുമായിരുന്നു. ഇൻ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ, ഇത് പൂർവികന്മാരുടെ കെട്ടുകഥകളല്ലാതെ ഒന്നുമല്ല.
പണ്ടുള്ളവർ പറഞ്ഞു പോന്നിട്ടുള്ള കഴമ്പില്ലാത്ത കഥകളാണെന്ന്. അവരുടെ കടുപ്പമേറിയ ധിക്കാരത്തിൻ്റെ വാക്കാണിത്. യഥാർത്ഥത്തിൽ അവർക്കിതുപോലെ പറയാൻ കഴിവില്ലെന്ന് മാത്രമല്ല, ഈ പറഞ്ഞത് ശരിക്ക് മനസ്സിലാക്കാനുള്ള സന്മനസ്സുകൂടി അവർക്കില്ല. ആയത്ത് മുപ്പത്തിരണ്ട്. وَإِذْ قَالُوا اللَّهُمَّ إِنْ كَانَ هَذَا هُوَ الْحَقَّ مِنْ عِنْدِكَ. അവർ പറഞ്ഞ സന്ദർഭം, അള്ളാഹുവേ, ഇത് നിന്റെ പക്കൽ നിന്നുള്ള സത്യം തന്നെയാണെന്നുണ്ടെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാഇ അവ ഇത്നാ ബിഅദാബിൻ അലീം. ആകാശത്ത് നിന്ന് ഞങ്ങളുടെ മേൽ ഒരു മഴ വർഷ ഒരു കൽമഴ വർഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നീ കൊണ്ടുവരിക. ഞങ്ങൾ ഏതായാലും വിശ്വസിക്കാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ നിനക്ക് സാധിക്കുമെങ്കിൽ മേൽപ്രകാരം ഞങ്ങളെ നശിപ്പിക്കുക. ആയത്ത് മുപ്പത്തിമൂന്ന്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നീ അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ പാപമോചനം തേടുന്നവരായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അവരുടെ ധിക്കാരവും പരിഹാസവും നിഷേധവും ഇത്രത്തോളം എത്തിയിട്ടും അവരെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ വിട്ടിരിക്കുന്നതെന്ത് എന്ന് അള്ളാഹു വിവരിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഇടയിൽ ഉണ്ടെന്നുള്ളതാണ് ശിക്ഷിക്കാതിരിക്കാൻ കാരണം. ഒരു നബി ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുമ്പോൾ അവരിൽ വ്യാപകമായ ശിക്ഷയിറക്കൽ അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളിൽ പെട്ടതല്ല. സ്വാലിഹ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിസ്സലാം മുതലായ നബിമാരുടെ ജനതകളെ ശിക്ഷിക്കുവാൻ അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ ആ നബിമാരെയും അവരോടൊപ്പം മുഅ്മിനുകളെയും വേറെ സ്ഥലങ്ങളിലേക്ക് അയച്ചത് ഇതുകൊണ്ടാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാടുവിട്ടതിന് ശേഷം മക്കക്കാരെ ശിക്ഷിക്കാതിരുന്നത് അവരുടെ ഇടയിൽ ഹിജ്റ പോകാൻ കഴിയാത്ത മുസ്ലിങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അവരുടെ കുറ്റം പൊറുക്കുവാൻ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടുവരുന്നു. മുൻ ആയത്തിൽ പറഞ്ഞ പ്രകാരം പ്രാർത്ഥിച്ച ധിക്കാരികൾ പിന്നീട് അതിനെപ്പറ്റി ഖേദിക്കുകയും പൊറുക്കലിനെ തേടുകയും ചെയ്തിട്ടുണ്ട്. ആയത്ത് മുപ്പത്തിനാല്. വമാലഹും അല്ലാ യുഅദ്ദിബുഹും വമാലഹും അല്ലാ യുഅദ്ദിബുഹും അല്ലാഹു വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം. അവർ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആളുകളെ തടയുന്നവരായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ അവർക്കെന്ത് അർഹതയാണുള്ളത്? അവരെ ശിക്ഷിക്കാൻ ന്യായമായ കാരണം തെളിഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഈ ആരാധനാലയം പടുത്തുയർത്തിയത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്ക് ഇതൊരു കേന്ദ്രമായിരിക്കുവാൻ വേണ്ടിയാണ്. അതങ്ങനെ നടന്നു വന്നതുമാണ്. എന്നിട്ടിപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്ക് അവിടെ പ്രവേശനം നിരോധിക്കുകയോ? ഇതൊരിക്കലും പൊറുപ്പിക്കാവതല്ല, മഹാ അക്രമമാണത്. വമാ കാനൂ ഔലിയാഅഹു, അവർ അതിൻ്റെ ബന്ധുക്കളായിട്ടില്ല. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, അതിൻ്റെ ബന്ധുക്കൾ ദൈവഭക്തന്മാർ മാത്രമാകുന്നു. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷേ അവരിൽ അധിക പേരും സത്യം അറിയുന്നില്ല. ആയത്ത് മുപ്പത്തിയഞ്ച്. വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ ദിയ. കഅബയുടെ അടുക്കൽ അവരുടെ പ്രാർത്ഥന ചൂളം വിളിക്കലും കൈകൊട്ടലുമല്ലാതെ മറ്റൊന്നുമായിരുന്നിട്ടില്ല. അവരുടെ അവിടെ അവരുടെ ആരാധനയാണ് ചൂളം വിളിയും കൈകൊട്ടലും, വേറെ ഒന്നുമില്ല. ബഹളത്തോടു കൂടിയതാണ് അവരുടെ പ്രാർത്ഥനകളും ആരാധനകളുമൊക്കെ. ഫദൂഖുൽ അദാബ ബിമാ കുന്തും തക്ഫുറൂൻ. അതിനാൽ നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരുന്ന കാരണത്താൽ നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക. പേജ് അറുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ആയത്ത് മുപ്പത്താറ്. ഇന്നല്ലദീന കഫറു യുൻഫിഖൂന അംവാലഹും ലിയസുദ്ദു അൻ സബീലില്ലാഹി. നിശ്ചയമായും കാഫിറുകളായിട്ടുള്ളവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുവാൻ വേണ്ടി അവരുടെ ധനങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ഫസയുൻഫിഖൂനഹ, അങ്ങനെ മേലിലും അവർ ചെലവഴിക്കുന്നതാണ്. സുമ്മ തകൂനു അലൈഹിം ഹസ്റതൻ സുമ്മ യുഗ്ലബൂന, പിന്നെ അവർക്കത് മഹാഖേദമായി തീരുകയും പിന്നീട് അവർ പരാജിതരാവുകയും ചെയ്യും. വല്ലദീന കഫറു ഇലാ ജഹന്നമ യുഹ്ശറൂൻ, നിഷേധികളായിട്ടുള്ളവർ നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും. മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ അബൂ സുഫിയാനും മക്കയിലെ പ്രമാണികളും ധാരാളം ധനം ചെലവഴിച്ചതിനെ പറ്റിയാണ് ആയത്ത് സൂചിപ്പിക്കുന്നതെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. അവതരണ കാരണം ഏതായിരുന്നാലും മതവിരുദ്ധമായ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർക്കുള്ള താക്കീതാണ് ഈ ആയത്ത്. അള്ളാഹുവിൻ്റെ മാർഗത്തിനെതിരിൽ ചെലവഴിക്കുന്ന സമ്പത്തിൻ്റെ ഉടമകൾ കഠിനമായി വ്യസനിക്കുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നു. അതെപ്പോഴും അവർ ഓർത്തിരിക്കട്ടെ. ആയത്ത് മുപ്പത്തിയേഴ്. ലിയമീസ അല്ലാഹുൽ ഖബീസ മിന ത്വയ്യിബി, നല്ലതിൽ നിന്ന് ചീത്തയെ അള്ളാഹു വേർതിരിക്കുന്നതിന് വേണ്ടി. വയജ്അലൽ ഖബീസ ബഅ്ദഹു അലാ ബഅ്ദിൻ, ചീത്തയിൽ ചിലതിനെ മറ്റു ചിലതിൻ്റെ മേലെയാക്കുകയും ഫയർകുമഹു ജമീഅ, എന്നിട്ട് അതിനെയെല്ലാം കുന്നുകൂട്ടുകയും ഫയജ്അലഹു ഫി ജഹന്നമ, അങ്ങനെ അതിനെ നരകത്തിലിടുകയും ചെയ്യുവാൻ വേണ്ടിയും. ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവർ തന്നെയാണ് നഷ്ടക്കാർ. നല്ലതും ചീത്തയും ഇടകലർന്ന് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാത്ത അവസ്ഥ ഉണ്ടാവുകയില്ല. നല്ലതും ചീത്തയും അള്ളാഹു കൃത്യമായി വ്യക്തമാക്കും. വക്രതയും അഹങ്കാരവും ഇല്ലാത്തവർക്ക് രണ്ടും ശരിയായ നിലയ്ക്ക് ബോധ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ഇതിനു വേണ്ടിയാണ് അള്ളാഹു മുഅ്മിനുകളെ വിജയിപ്പിക്കുകയും കാഫിറുകളെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നത്. പരലോകത്ത് അവിശ്വാസികൾ നരകശിക്ഷയ്ക്ക് അർഹരാകുന്നതും ഈ വ്യത്യാസത്തിൽ തന്നെ.